ഈ ഏത് രോഗങ്ങളെ നാം ചികിത്സിക്കേണ്ടത് മുരടിൽ നിന്നിട്ടാണ്. മുരടിൽ നിന്ന് ചികിത്സിക്കണം. ഇവിടെ പ്രശ്നം അള്ളാഹിൻ്റെ ഗളബാണ്. സിറിയക്കാർക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് ആസകലമാണ് ഗളബ്. മുസ്ലിങ്ങൾ ആസകലം നിൽക്കേണ്ടടുത്ത് നിന്നിട്ടില്ല, മടങ്ങേണ്ടതുപോലെ മടങ്ങിയിട്ടില്ല, ചിന്തിക്കേണ്ടത് ചിന്തിച്ചിട്ടില്ല. മുസ്ലിം ബഹുഭൂരിപക്ഷം ഇങ്ങനെയാണ് ഇന്ന് ലോകത്ത് ജീവിക്കുന്നത്. മുസ്ലിം ലോകത്തിന് അടക്കം പലർക്കും സുബ്ഹാനല്ലാഹ് അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നു. വെറുപ്പാണ് ആരോട്? സൗദി അറേബ്യയോട്. എന്താണ്? സൗദി അറേബ്യയിൽ തൗഹീദ് ഉള്ളത് കൊണ്ട് ബഹുഭൂരിപക്ഷത്തിന് വെറുപ്പാണ്. ഇന്ന് സൗദി അറേബ്യ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസം വെറും ശത്രുക്കൾ നമ്മുടെ ശത്രുക്കൾ എന്നതല്ല, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നമ്മുടെ ശത്രുക്കൾ എന്നതല്ല, പിന്നെയോ മുസ്ലിങ്ങളാണെന്ന് പറയുന്നവരിൽ നിന്നിട്ട് തന്നെ നല്ലൊരു ശതമാനം ഇവരുടെ ശത്രുക്കളാണ് എന്നതാണ്. മനസ്സിലായില്ലേ എന്താ പ്രശ്നം? ഇവിടെ ഇറങ്ങിയ തൗഹീദ് പറയാൻ പറ്റില്ല. ഇവിടെ ഇറങ്ങിയ തൗഹീദ് പറയാൻ പറ്റൂല. ഞാൻ എൻ്റെ ഓർമ്മയിൽപ്പെട്ടത് പറയാണ്. ഈ ശാമനാട്ടിലേക്ക് ഞാൻ പോയപ്പോൾ എന്നോട് അവിടുത്തെ പണ്ഡിതന്മാർ പറഞ്ഞു, ശ്രദ്ധിക്കണം, സൗദി അറേബ്യയിലേക്ക് പോയാൽ അവിടെയുണ്ടൊരു വിഭാഗം തൗഹീദിലേക്ക് ക്ഷണിക്കുന്നവർ, നിങ്ങളെ പയച്ചു പോകരുത്. ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാണ് ഞാൻ അവിടെ പോയപ്പോൾ. അതുപോലെയാണ് സൗദി അറേബ്യ അല്ലാത്ത അറബ് രാഷ്ട്രത്തിൻ്റെ മിക്ക രാഷ്ട്രത്തിൻ്റെ സ്ഥിതി അതാണ്. അതുകൊണ്ട് താഴെ നിന്ന് തന്നെ എന്ത് വേണം? നാം പറഞ്ഞില്ലേ ഇവിടെ ഒരു ലീഗ് നേതാവ് ആ നാട്ടിൽ പോയപ്പോൾ പല സഹാബാക്കളുടെ പേരിൽ ഖബറുകൾ കണ്ട വാർത്ത പറഞ്ഞത്. സഹാബാക്കളുടെ ഖബറല്ല, അമ്പ്യാക്കന്മാരുടെ ഖബറുള്ള നാടാണത്. ഞാൻ നിഷേധിക്കുന്നില്ല, ഞാൻ എതിർക്കുന്നില്ല. അമ്പ്യാക്കന്മാരുടെ ഖബറുള്ള നാടാണ് ഷാം, സഹാബാക്കളുടെ മാത്രമല്ല. മനസ്സിലായില്ലേ? പക്ഷെ മരിച്ചു കിടക്കുന്നവരെ കൊണ്ടൊന്നും കാട്ടാൻ പറ്റില്ല. കാട്ടാൻ പറ്റുമെങ്കിൽ എത്ര കാലഘട്ടമായി അവിടെ എന്തൊക്കെ നടക്കുന്നു, കാട്ടിയിരുന്നേനെ അവർ. മരിച്ചു കിടക്കുന്നവരല്ല ഇവിടെ പ്രവർത്തിക്കേണ്ടത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, എന്തിനടോ മരണം, എന്തിനടോ ജീവിതം, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, ജീവിക്കുന്നവരാരാണ് നന്നായി ജീവിക്കുന്നത് എന്നത് പരിശോധിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം ജീവിക്കുമ്പോൾ നന്നായി ജീവിക്കണം. മരിച്ചവർ നല്ലവരാണെങ്കിൽ അവർ ജീവിച്ചതുപോലെയുള്ള ജീവിതം നാമും ജീവിക്കണം. എന്നാൽ അവരുടെ ബേക്കിൽ കൂടാൻ, അവർ ജീവിച്ചതുപോലെയുള്ള അന്തസ്സുള്ള ജീവിതം ജീവിക്കാൻ. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നേതാക്കൾ വിട്ട് കടക്കുന്നു. പണ്ട് ഇപ്പോൾ ഉള്ളതായ അതേ ജാമിഉൽ ഉമവി പണ്ട് കനീസയായിരുന്നു. ആ കനീസയെ പകുതിയാക്കുന്നു. അങ്ങനെയാണ് സുൽഹ് കറം പകുതിയാക്കുന്നു. പകുതി നിസ്കരിക്കാനും പകുതി ചർച്ചിനും. കാലഘട്ടങ്ങൾ വിട്ടുകിടക്കുന്നു. വിട്ടുകിടന്നപ്പോൾ അവർക്ക് തന്നെ തോന്നി, എന്തിനാ കനീസ, തനി കനീസയുടെ ആവശ്യമില്ലല്ലോ. ഇവരിത്രയും നല്ല മതവുമായി ജീവിക്കുമ്പോൾ, നല്ല തത്വവുമായി ജീവിക്കുമ്പോൾ, നല്ല ആദർശവുമായി ജീവിക്കുമ്പോൾ, തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനക്കും, നാമും ക്രിസ്ത്യാനികളെ ജൂതന്മാരെ നിങ്ങളുമായിട്ട് ഏകീകരിച്ച് വരുന്നതായ ഏകദൈവ വിശ്വാസത്തിലേക്ക് വരൂ എന്നല്ലേ ഇവർ വിളിക്കുന്നത്. അതുകൊണ്ട് നമുക്കെന്തിന് പുതിയ കനീസ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മതിൽ തകർത്തി. എന്നിട്ട് മുഴുവനും കനീസയെ പള്ളിയാക്കി ജാമിഉൽ ഉമവിയാക്കി മാറ്റി. അത് പിന്നെ മഹാനായ വലീദ് ഇബ്നു അബ്ദുൽ മലിക് എന്ന രാജാവ് വന്നപ്പോൾ ലോകാത്ഭുത പള്ളിയായി, ലോകാത്ഭുത സ്ഥാപനമായിട്ടാണ് അതിനെ അന്ന് ഗണിക്കപ്പെട്ടിരുന്നത്. പിന്നെ താജ്മഹൽ വന്നപ്പോഴാണ് പിന്നെ താജ്മഹൽ ലോകാത്ഭുതമായി മാറിയത്. ആ കാലഘട്ടം വരേക്കും പണ്ട് ലോകാത്ഭുതമായി മുസ്ലിം കലയിൽ ഗണിക്കപ്പെട്ടിരുന്നത് അത് ജാമിഉൽ ഉമവി എന്ന ഇപ്പോൾ അപകടത്തിൽപ്പെട്ട നാട്ടിലുള്ളതായ മഹാ അത്ഭുത പള്ളിയാണ്. ഞാൻ ആ പള്ളി കണ്ടിട്ടുണ്ട്. ആ പള്ളിയുടെ മുനാരത്തിന്റെ അടുക്കലിലായിരിക്കും മഹാനായ ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങുക എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സൂചിപ്പിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് ആ പള്ളിയുടെ മുനാരത്തെക്കുറിച്ചാണ് എന്ന് മഹാത്മാക്കൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഇബ്നു കസീർ അത് പ്രത്യേകം എണ്ണീറ്റുമുണ്ട്. താരീഖിലും അതുപോലെ തഫ്സീറിലും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പറഞ്ഞു വരുന്നത് സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ജുമുഅ ഖുതുബയിൽ മക്ക ഇമാം ഉണർത്തിയതുപോലെ, അതിന് മുമ്പുള്ള ഖുതുബയിലും മക്ക ഇമാം ഉണർത്തിയതുപോലെ, അതുപോലെ തന്നെ കഴിഞ്ഞ മദീന ഖുതുബയിലും മദീന ഇമാം ഉണർത്തിയതുപോലെ വളരെ പുകഴ്ത്തേണ്ട വാഴ്ത്തേണ്ട നാടാണ് നമ്മുടെ ഷാം. ഷാം നമ്മുടെ നാടാണ്. ഷാം അവസാനം ഖിയാമത്ത് നാളാകുമ്പോൾ ഖിയാമത്ത് നാളാക്കാൻ വേണ്ടി അള്ളാഹ് സെലക്ട് ചെയ്ത ആ നാടാണ് ഷാം. ആ ഷാമിലാണ് മഹ്ശറ എന്ന് നമുക്ക് പരിചയമുണ്ട്. അതിനെയാണ് റബ്ബ് യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർളി, ഈ ഭൂമിയല്ലാത്ത വേറെ ഭൂമിയാക്കി മാറ്റുമെന്ന് പറയുന്നത് അതേ ഷാമിനെ വികസിപ്പിച്ചുകൊണ്ടാണ് എന്നും നാം പഠിച്ചു വന്നതായ കാര്യമാണ്. ആ ഷാമിൽ ഇറങ്ങിയതായ ഈസ നബി അലൈഹി സ്വലാമാണ്. അതിൻ്റെ മറ്റൊരു ഭാഗത്തുള്ളതായ ഇന്ന് ഇസ്രായേൽ എന്ന ഒരു പേര് പറയുന്നതായ ആ തൽ അബീബിൽ വെച്ചിട്ട് മഹാനായ ഈസ നബി അലൈഹി സ്വലാം അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ വിപത്തായ ദജ്ജാലിനെ കൊല്ലുന്നതും എന്ന് നാം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നാട്ടിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങൾ നാം കേൾക്കുമ്പോൾ ഇത് അവർ കാട്ടിയ ധിക്കാരത്തിൽ കിട്ടുന്ന ശിക്ഷയാണെന്ന് ധരിക്കരുത്. അവർ മാത്രമല്ല, ഞാനാണ്, നീയാണ്, അവനാണ്, അവളാണ്, ലോക മുസ്ലിങ്ങൾ ആ സകലമാണ് കുറ്റക്കാരി എന്നത് നാം മനസ്സിലാക്കണം. എന്താണ് കുറ്റം? നാമെല്ലാം പങ്കുചേർന്ന കുറ്റം എന്താണ്? അള്ളാഹു നമ്മെ എന്തിനു സൃഷ്ടിച്ചു? ഇവിടെ എന്തിനു ഖുർആൻ ഇറക്കി? എന്തിനാണ് റസൂലുള്ളാഹിയെ അയച്ചു? എന്തിനാണ് ലക്ഷക്കണക്കിന് നബിമാരെ അയച്ചു? ആ തത്വത്തെ മനസ്സിലാക്കിയും കൊണ്ട് നാമും അവരും ബഹുഭൂരിപക്ഷവും ലോകത്തിൽ ജീവിക്കുന്നില്ല എന്നതാണ്. അതിനുവേണ്ടി ആര് കച്ചകെട്ടി പുറപ്പെട്ടുവോ? അള്ളാഹ് പറയുന്നു, നിങ്ങൾ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ ഓടി വരും. ഖുദ്സിയ ഹദീസാണ്. റബ്ബിലേക്ക് നാം നടന്നു വരാൻ വരെ തീരുമാനിക്കുന്നില്ല, നടന്നു പോകാൻ വേണ്ടി വരെ തീരുമാനിക്കുന്നില്ല. ഇസ്ലാം എന്ന പദം വരെ പറയാൻ മടിയാണ്, ഇസ്ലാമിൻ്റെ പേരിൽ വാദിക്കാൻ മടിയാണ്. ഇന്ന് സൗദി അറേബ്യ അല്ലാത്ത മറ്റ് നാടുകൾ പരിശോധിച്ച് നോക്കുക, പലയിടങ്ങളിലും വാർത്ത തുടങ്ങൽ തന്നെ ക്രിസ്ത്യാനികളുടെ തീയതി പറഞ്ഞിട്ടാണ്. ഇവിടെ മുസ്ലിങ്ങളുടെ തീയതി ആദ്യം പറയും, പിന്നെ ക്രിസ്ത്യാനികളുടെ തീയതി പറയും, അഥവാ ആവശ്യമുണ്ടെങ്കിൽ തന്നെ. മനസ്സിലായില്ലേ? ബിസ്മി പറഞ്ഞ് സലാത്തും സലാമും ചൊല്ലി അല്ലെങ്കിൽ അള്ളാഹിൻ്റെ നാമ എന്ന പേര് പറഞ്ഞുകൊണ്ട് വാർത്ത തുടങ്ങുക എന്നത് തന്നെ മറ്റു രാഷ്ട്രങ്ങളിൽ നാം കേൾക്കാറില്ല. ദീനിൻ്റെ ദീനിൻ്റെ ചിഹ്നങ്ങളെ, അതിൻ്റെ ഷിആറുകളെ പൊക്കിപ്പറയുക എന്നത് സൗദി അറേബ്യ അല്ലാത്ത നാടുകളിലെല്ലാം പരിശോധിച്ചാൽ, ഞാൻ മൊത്തം പറയുന്നില്ലെങ്കിലും ബഹുഭൂരിപക്ഷത്തിൻ്റെ സ്ഥിതി അതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരന്മാർ സ്ത്രീയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതയിൽ നിന്നിട്ട് അവരെ ഇസ്ലാമിലേക്ക് മടക്കലിലൂടെ, ഖുർആനിലേക്ക് മടക്കലിലൂടെ, സുന്നത്തിലേക്ക് മടക്കലിലൂടെ, തൗഹീദിലേക്ക് മടക്കലിലൂടെ അള്ളാഹു അവർക്ക് വിജയം നൽകട്ടെ, വിജയം നൽകട്ടെ, വിജയം നൽകട്ടെ എന്ന് നാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥിക്കണ്ട എന്നല്ല പറഞ്ഞു വന്നത്. നമുക്ക് പാഠം വസറഫ്ന എന്താണ് ഹൗലക്കും, നിങ്ങളുടെ പരിസരത്തിൽ നാം ദൃഷ്ടാന്തങ്ങളെ, അൽ ആയാത്ത്, ദൃഷ്ടാന്തങ്ങളെ നാം വിതരണം ചെയ്തില്ലേ എന്ന ചോദ്യമുണ്ട് ഖുർആനിൽ. നമ്മുടെ പരിസരത്തിൽ കാണുന്ന ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, അത് നമുക്കും പാഠമാണ് എന്നത് നാം മനസ്സിലാക്കണം. നാം മാന്യന്മാരായി മാറണം.